സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഡാഡി ഗിരിജ ഇല്ലെങ്കിൽ മമ്മി ഗിരിജയുടെ ഒരുപാട് ഉടായ്പകളാണ് ഇപ്പോഴിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവരെ പറ്റി അറിയുന്ന ആൾക്കാർ പറയുന്നത് കേട്ടപ്പോഴും നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. ഇത്രയും കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമൂഹത്തിൽ നന്മമരമായി അഭിനയിച്ചുകൊണ്ട് ജനങ്ങളെ എല്ലാവരെയും വഞ്ചിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. അതായത് അവരുടെ ആ ഒരു സ്റ്റോറിയൊക്കെ പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് സിമ്പതി മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അമ്മമാരുടെ പേര് പറയുന്നു, അനാഥാലയങ്ങളുടെ പേര് പറയുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും അതിന് പ്രതികരിക്കാൻ നിൽക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ പൊങ്കാലയായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ പറ്റി പല പല ന്യൂസുകളും അറിയാവുന്നവർ പോലും ഒന്നും മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവർ വളർന്നു പോയിരിക്കുന്നു. ഇവരിപ്പോഴെന്ന് പറഞ്ഞാൽ കോടികളുടെ സ്വത്തുക്കൾക്കുടമയായി, അതുപോലെ തന്നെ ഒരു വലിയ ഒരു സ്ഥാപനത്തിന്റെ എം ഡി ആണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പുലിവാലാകും എന്നറിയാവുന്നത് കൊണ്ട് അറിയുന്നവർ പോലും ഇവരെ പറ്റിയിട്ടൊന്നും മിണ്ടിയിട്ടില്ല. ഇവരുടെ സ്വഭാവം ചെറുപ്പം മുതൽ അറിയുന്നവരുണ്ട്, അതുപോലെ ഇവരെ തന്നെ കൃത്യമായിട്ട് അറിയുന്നവരുണ്ട്. ഈ സ്ത്രീ എങ്ങനെയായിരുന്നു, ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് നന്മമരം കളിക്കുന്ന ഈ സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവത്തെ പറ്റിയിട്ട് ഇവരെ പണ്ട് ചെറുപ്പം മുതൽ അറിയുന്ന ഒരാൾ വന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഏതായാലും അതൊന്ന് കേട്ട് വന്നതിന് ശേഷം നമുക്കതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് വിശകലനം ചെയ്യാം. അതേതായാലും കേട്ടിട്ട് വരാം.
എനിക്ക് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ അതിന് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടിങ് ഉണ്ടായേ പറ്റൂ. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഒരു ദിവസം ഒരു നൈറ്റാണ്, ഞങ്ങളന്ന് പത്തനാപുരത്ത് താമസിക്കുന്ന ടൈമിൽ ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണി ഒക്കെ ആയി കാണും, പന്ത്രണ്ട് മണിയുടെ മുകളിലായി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ചേച്ചി, എന്ന് വെച്ചാൽ ഞങ്ങൾ ആ ടൈമിൽ റെൻറ്റിനാണ് താമസിക്കുന്നത്. ഞാനും അമ്മയും രണ്ട് മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ റെൻറ്റിന് താമസിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു ചേച്ചി താമസിച്ചുകൊണ്ടിരുന്നു. അപ്പം ആ ചേച്ചിയാണെങ്കിൽ എന്നാ പറയുന്നത്, ഇവരുടെ ഈ അമ്പിളി എന്ന് പറഞ്ഞ സ്ത്രീയുടെ പിന്നെ ഓർഫനേജിൽ പിന്നെ അവിടെ പിരിവിന് പോകുന്ന ഒരു ജോലിയായിരുന്നു ആ ചേച്ചിക്ക്. അപ്പോൾ ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ ചേച്ചി പോയിട്ട്. ഏകദേശം ഒരു നാലാഴ്ച, ഒരു മാസം എന്ന് പറ പറയാം. അങ്ങനെ ഇരുന്ന ടൈമിൽ ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഭയങ്കര ബഹളവും വഴക്കും ബഹളവും കേട്ട് ഞങ്ങളാകെ പേടിച്ചു. എന്നാ എന്നാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് കതക് തുറന്ന് നോക്കി. കതക് തുറന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, ഈ ചേച്ചിയെ ഈ പറഞ്ഞ അമ്പിളി, അമ്പിളിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈവർ, ഇവരെല്ലാവരും കൂടി ചേർന്ന് മർദ്ദിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ ഞാൻ ഇവർ ഇങ്ങനെ മർദ്ദിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അമ്പിളി അവരോട് കയ്യും കാലും ഒക്കെ കൊണ്ട് ഇങ്ങനെ ചെല്ലുക. അപ്പോൾ ഇതിനുള്ളിലാണ് സംഭവം. ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് ചേച്ചി ചേച്ചി എന്ന് വിളിച്ചു. ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ആദ്യം കതക് തുറന്നു. ഈ ചേച്ചി കതക് തുറന്നു. അതിനുശേഷം മല്ലിക, പിന്നെ ഈ പറഞ്ഞ ശശികല, അവരുടെ ഒരു ഡ്രൈവർ, പിന്നെ വേറൊരു നടത്തിപ്പുകാർ, ഇവരൊക്കെ പെട്ടെന്ന് ആ ഒരു റൂം പോലെയുള്ള സ്ഥലത്തായിരുന്നു ആ ചേച്ചി താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരൊക്കെ പെട്ടെന്ന് അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ നീ പൈസ ഇനി നീ തന്നില്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഭീഷണി. എന്നാന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, നമ്മൾ ഓർക്കാത്ത കാര്യത്തിന് പണ്ട് കാര്യമില്ല. അപ്പം ഞാൻ ഓർക്കുന്നില്ല. ഇവർ കുറച്ച് ഭീഷണിയൊക്കെ പെടുത്തിയിട്ട് ഇവർ പോയി. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു എന്നാ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഞാനവിടെ പിരിവിന് പോകുന്നതാണ്. അപ്പോൾ ഒരു നൂറ് രൂപ കിട്ടിയാൽ അമ്പത് രൂപ ഇവർക്കും അമ്പത് രൂപ ഈ ചേച്ചിക്കും എന്നുള്ള വ്യവസ്ഥയിലാണ് ഇവർ പിരിവ് നടത്തുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം പിരിവിന് പോയ പൈസ ചേച്ചി അവിടെ കൊടുത്തിട്ടില്ലായിരുന്നു. ചേച്ചിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ചേച്ചി അതവിടെ കൊടുത്തില്ല. പകരം ആ പൈസ എടുത്ത് ഈ ചേച്ചി അത് ഒരു ഹോസ്പിറ്റൽ അത്യാവശ്യത്തിന് വേണ്ടി ആ ഫണ്ട് ചേച്ചി എടുത്തു. അപ്പോൾ പിന്നീട് ആ ആ പൈസ അമ്പിളി ചോദ്യം ചെയ്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അവിടെ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അമ്പിളി സമ്മതിച്ചില്ല. അമ്പിളി രാത്രിക്ക് രാമാനം അത്രയും ആൾക്കാരെയും കൂട്ടി ഒരു വലിയ ഒരു വൈറ്റ് കാറാണ്, വൈറ്റ് കാറിൽ അമ്പിളി വന്ന് ഒരു രാജാവിനെ പോലെ ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം പരിവാരങ്ങളോടൊക്കെ പറയുന്നുണ്ട്, ആ സ്ത്രീയെ ആ സ്ത്രീയുടെ വാതിലിൽ മുട്ടി വിളിക്കൂ, വിളിച്ചിട്ട് എൻ്റെ കാശ് എവിടെ എന്ന് ചോദിച്ച് അവരെ പിടിച്ചു തല്ലാൻ. ഞാനിതൊരു എന്താ പറയുക ആധികാരികമായിട്ട് പറഞ്ഞതാണ്, ഒന്നും തോന്നരുത്, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, അങ്ങനെയൊന്നും അല്ല. അവർ വലിയ വെള്ള വണ്ടിയിൽ വന്ന് ഇറങ്ങി. അതിനുശേഷം അവർക്ക് ഫണ്ട് ഈ ചേച്ചിയുടെ വാതിലിൽ കിടന്ന് തുരുതുരെ മുട്ടി. ഇതൊക്കെ കേട്ടാണ് ഞങ്ങൾ ഉണരുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഉണർന്നു കഴിഞ്ഞപ്പോൾ ആണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. ഒരു പക്ക ഗുണ്ടായിസം. ഇനി എത്രയൊക്കെയാണെങ്കിലും അതും എത്ര രൂപയ്ക്കാണെന്ന് ആലോചിക്കണം. വെറും മൂവായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അമ്പിളി അവിടെ വന്നിട്ട് ഇത്രയും ഷോ കാണിച്ചത്. അപ്പം അമ്പിളിയുടെ ഫണ്ട്, അമ്പിളിയുടെ ക്യാഷാണ്, അല്ലെങ്കിൽ അമ്പിളിയുടെ ക്യാഷ് ചേച്ചി തട്ടിക്കൊണ്ട് പോയതാണെന്നൊക്കെ പറയാം. ശരി, ആയിക്കോട്ടെ, ന്യായം പറയുന്നവർക്ക് അങ്ങനെ പറയാം. പക്ഷേ നമ്മളൊരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ഒരു പാതിരാത്രി ഒരു വീട്ടിൽ, അതും ഇത്രയും രണ്ടാണുങ്ങളെയും കൊണ്ട് തല്ലിന് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല സ്ത്രീ, ഒരു അമ്മ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുന്ന കരുണാമയായ ഒരു അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവുമ്പോൾ അത് നല്ലതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ഞാൻ എല്ലാം പറയും, പക്ഷെ അതൊക്കെ നിങ്ങൾ ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാവില്ല. അപ്പം വിശ്വാസം വേണ്ടത് എന്നാണ്. ഇപ്പം എനിക്ക് തെളിവ് സഹിതം കൊണ്ടുവന്ന് കാണിക്കാൻ ഇന്നാ ചേച്ചി എവിടെ താമസിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ചേച്ചി എല്ലാം പണിക്കും പോയിക്കൊണ്ടിരുന്നതാണ്. പട്ടാരിയിലായിരുന്നു ആ ചേച്ചിയുടെ വീട്. ഇന്ന് ആ ചേച്ചി എവിടെ താമസിക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ വീഡിയോ കാണുവാണെങ്കിൽ ചേച്ചി ദയവായി ചേച്ചിക്കുണ്ടായ അനുഭവം എന്തായാലും പറയാതിരിക്കരുത്. പിന്നെ ആ ചേച്ചി എവിടാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് എൻ്റെ ആ രാത്രിയിൽ നടന്നൊരു സംഭവമാണിത്. അപ്പോൾ ഞാൻ ഇതിനെ എങ്ങനെ തെളിവ് കൊണ്ടുവരാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് അമ്പിളിക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാരണം എൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് അമ്പിളിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ ഒരു സംഭവം നടന്നതാണ്, നടന്നതല്ല. ഞാൻ കള്ളമാണ് പറയുന്നതെങ്കിൽ അമ്പിളി എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ, അപ്പോൾ തെളിയുമല്ലോ. അമ്പിളി എനിക്കെതിരെ കേസ് കൊടുത്തോളൂ. ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ അമ്പിളി എനിക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരിക്കലും ഈ സ്ത്രീയുടെ കാശ് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യുന്നവർ ദയവായി ഇവരുടെ കയ്യിൽ ക്യാഷ് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് അംഗീകൃതമുള്ള ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് കൊടുക്കുക. അല്ലാതെ ഇവരുടെ കയ്യിൽ ഒരിക്കലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുള്ളവരാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മകൻ വെച്ചിരിക്കുന്ന വീടിന് എന്നാ റേറ്റ്? ഇപ്പം ഞാനൊരു വീട് വെച്ച് കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. എൻ്റെ വീടിന് ഏകദേശം അമ്പത് ലക്ഷം രൂപയോളം ആയി ഞാൻ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ലോൺ എടുത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഞാൻ ആ ഒരു വീട് കണ്ടിട്ട് ഏകദേശം ആ ഒരു അമ്പത് ലക്ഷമൊന്നും അല്ല, പത്തറുപത് ലക്ഷം രൂപയായി കാണും. അപ്പോൾ ഇവരേത് ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തത്, ഇവരെങ്ങനെയാണ് ആ വീട് വെച്ചത്, ഇവർക്ക് അതിൻ്റെ എന്താണ് സോഴ്സ്, ഇതൊക്കെ ദയവായി നിങ്ങൾ സ്പോൺസർഷിപ്പ് ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ അതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ സ്പോൺസർ സ്പോൺസർഷിപ്പ് ചെയ്യുക. ആ ആ പ്രായമായവരെയും ആ കുട്ടികളെയും പട്ടിണിക്കിടണമെന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് വസ്ത്രം വേണം. പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ ഡാഡി ഗിരിജ കൊടുക്കുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഒന്നുമില്ല. അവർക്കൊന്നും കിട്ടുന്നില്ല, അതാണ് സത്യം. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? ഈ ക്യാഷ് എല്ലാ മാസവും അവരുടെ അക്കൗണ്ടിലേക്ക് ഇടാതെ അവിടെ ചെന്ന് അവർക്ക് വേണ്ടത് കൊണ്ടു കൊടുക്കാനുള്ള ഒരു ക്ഷമ, അതിനുള്ളൊരു സമയം കണ്ടെത്തുക. അല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിന് നിയോഗിക്കുക. അപ്പോൾ പിന്നെ ഈ ഡാഡി ഗിരിജയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ആഡംബരം കാണിക്കാനും പറ്റില്ല, ഈ ഒരു രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറാനും പറ്റില്ല. എല്ലാ മാസവും കുറച്ച് ക്യാഷ് ആരുടെയോ പാപം തീർക്കാൻ വേണ്ടി എല്ലാ മാസവും കുറച്ച് ക്യാഷ് അനാഥാലയത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കാതെ അത് അവരുടെ വയറ്റിലേക്ക് ചെല്ലുന്നുണ്ടോ, അവർക്ക് ഭക്ഷണമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ടോ, അവർക്ക് വസ്ത്രമുണ്ടോ, അവർക്ക് എന്തെങ്കിലും വേദനകളുണ്ടോ, ഇതൊക്കെ ചോദിച്ചറിയാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് കൊടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു പുണ്യം ഉദ്ദേശിച്ചിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പുണ്യമെങ്കിലും കിട്ടുകയുള്ളൂ. ആദ്യം മനസ്സിലാക്കൂ, ആ അനാഥാലയത്തിൽ ഒരു ഒരു ദിവസം ആരെങ്കിലും ചോറ് ചോറ് സ്പോൺസർ ചെയ്താൽ അന്ന് മാത്രമേ ആ പാവങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കിട്ടുകയുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ആരെ പട്ടിണിയോട് കൂടിയിട്ടായിരിക്കും അവർ ഉറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ദാനം ചെയ്തോളൂ, പക്ഷെ അത് നല്ലവരുടെ കൈകളിലേക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരെയും നമ്മൾ സ്കാൻ ചെയ്ത് നോക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന പൈസ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് അവർക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും അവിടെ ചെന്നൊന്ന് തിരക്കുകയും ആ പാവങ്ങളുടെ സങ്കടങ്ങൾ.
അപ്പോൾ നമ്മളെ ഡാഡി ഗിരിജയുടെ വാക്കാണ് ഇത്. ഡാഡി ഗിരിജയുടെ പ്രവൃത്തിയെ പറ്റിയിട്ടാണ് ഇവർ പറയുന്നത്. ഇവർക്ക് കൃത്യമായിട്ട് അറിയുന്ന സ്ത്രീ തന്നെയാണ്, അല്ലാതെ ഇവർ വെറുതെ വന്നിട്ട് പറയുന്നൊന്നുമല്ല. ഇവരെ പറ്റിയിട്ട് അറിയൂ കൃത്യമായിട്ട് അറിയുന്ന, അതുപോലെ തന്നെ ഇവർ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യണം, അന്വേഷിക്കണം. അതായത് ഒരു ജോലിയുമില്ലാത്ത അല്ലെങ്കിൽ ഒരു വരുമാനവുമില്ലാത്ത ഈ ഡാഡി ഗിരിജ എങ്ങനെയാണ് കോടികൾ മുടക്കിയിട്ട് വീടെടുത്തത്? അതൊക്കെ ഒന്ന് അന്വേഷിക്കണം. അതാണ് വേണ്ടത്. അതായത് ഇവിടെ ജോലി ചെയ്യുന്നവന് പോലും വീടെടുക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് നാട്ടുകാരുടെ പൈസ കൊണ്ട്, അതായത് ആ പാവങ്ങൾക്ക് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നാട്ടുകാർ പൈസ കൊടുക്കുന്നത്. അതുപോലെ പാവപ്പെട്ട അമ്മമാർക്ക് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ അവരെയൊക്കെ അരപ്പട്ടിണി കിട്ടുകൊണ്ട് ഇതുപോലെയുള്ള ക്രൂരത, അതായത് ഈ സ്ത്രീ എന്ന് പറയുന്നത് ശരിക്കും ക്രൂര തന്നെയാണ്. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിനൊരിക്കലും വളം വെച്ച് കൊടുത്തുകൂടാ. കാരണം ഇതുപോലെയുള്ള അനാഥാലയങ്ങൾ ബിസിനസ്സുകാരെ ഒരുപാട് ബിസിനസ്സായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോഴേ. അനാഥാലയത്തിന്റെ മറവിൽ ഇതുപോലെ വിദേശ മലയാളികളിൽ നിന്നും അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ഫണ്ട് പിരിവും, ഈ ഫണ്ട് പിരിക്കാനായിട്ട് സാലറി കൊടുത്തിട്ട് ആൾക്കാർ, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഓരോ സ്ഥലത്ത് പോയിട്ട് ഫണ്ട് പിരിക്കാൻ വേണ്ടിയിട്ട് സാലറി, അത് അത് എത്രത്തോളം അപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ടാകും, അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ കൊടുക്കുന്നവർ മണ്ടന്മാരാണ് ശരിക്ക്. അത് കൃത്യമായിട്ട് അനാഥർക്കും എത്തുന്നില്ല, അല്ലെങ്കിൽ ഈ എന്താ പറയേണ്ടത് ഈ അമ്മമാർക്കും എത്തുന്നില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ കുറെ ഇവരുടെ വായിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇവരുടെ ആർഭാടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരുടെ അടിച്ചുപൊളിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഈ ഒരു ഫണ്ടൊക്കെ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ഇനി നിങ്ങളെല്ലാവരും പൈസ അയച്ചു കൊടുക്കുക. ഈ ഡാഡി ഗിരിജ എന്ന് പറയുന്ന സ്ത്രീക്ക് അനാഥാലയം നടത്തിക്കാൻ പോയിട്ട് വേറെ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഒരു ഇതുമില്ല, ഒരു എന്താ പറയേണ്ടത് ഒരു യോഗ്യതയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതൊന്നും ഇവിടെ തീരൂല. കാരണം എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാരും അവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഉള്ള അനുഭവങ്ങൾ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഇവരെ പറ്റിയിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു. ഏതായാലും ഇവരുടെ കരച്ചിലും വീഴ്ചയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ മാത്രമേ കരുതാൻ കഴിയുള്ളൂ. ആ കല്യാണ കോപ്രായം തന്നെയാണ് ഇത് ഇത്രത്തോളം വഷളാക്കിയത്, അല്ലെങ്കിൽ ഇത്രത്തോളം പൊതുജനങ്ങൾക്ക് എത്തിയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള കേസുകളും കാര്യങ്ങളും ഒക്കെ വരും. ഏതായാലും അതിന്റെ പുറകെ തന്നെയായിരിക്കും നമ്മുടെ ഡാഡി ഗിരിജ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടിക്കോ. ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.